എല്ലാവർക്കും നമ്മളെ O G zain media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പം നമ്മളിന്ന് നേ പോകാൻ പോകുന്നത് നമ്മളെ തമിഴ്നാട് മധുരയിൽ സ്ഥിതി ചെയ്യുന്ന സിക്കന്ദർ മലയിലേക്കാണ്. ആ ആ കാണുന്നതാണ് സിക്കന്ദർ മല. സിക്കന്ദർ ബാദുഷാ ഔലിയ എന്ന മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ മക്ബറ ഉൾക്കൊള്ളുന്ന ഒരു മലയാണിത്. ഇതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിൽ രണ്ട് പാറകൾക്കിടയിലാണ് മഹാന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു തൊള്ളായിരം ഓർ ആയിരം സംതിങ് സ്റ്റെപ്പുകളാണ് ഇതിലുള്ളത്. ഇത്രയും സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമ്മൾ മഹാന്റെ മക്ബറ സിയാറത്ത് ചെയ്യാൻ അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ള് കരിങ്കൽ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് സ്റ്റെപ്പുകൾ. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലാണെങ്കിൽ പാറയിൽ കൊത്തി വെച്ചിട്ടാണ് സ്റ്റെപ്പുകൾ. സ്റ്റെപ്പുകളൊന്നുമില്ല, നമ്മൾ പാറമ കൊത്തി വെച്ച ആ സ്റ്റെപ്പുകൾ കണ്ട് അതിലൂടെ പോകണം. ഏകദേശം നമുക്ക് ഒറ്റയടിക്കൊന്നും ഒരാളെ കൊണ്ട് ഇത് കയറി തീർക്കാൻ സാധിക്കില്ല. ഇത് നമ്മൾ കുറച്ചെത്തിയപ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. കുറേ പേര് പോകുന്നുണ്ട്. എല്ലാവരും വിശ്രമിച്ച് വിശ്രമിച്ചാണ് പോകുന്നത്. നമ്മളിനി താഴത്തെ വ്യൂ കാണിച്ചു തരാം. നമ്മൾ ഏകദേശം കുറച്ച് മുകളിൽ നിന്ന് താഴത്ത് എടുത്ത വ്യൂ ആണിത്. എല്ലാവരും ഒന്ന് നല്ലൊരു അടിപൊളിയായിട്ട് ഉള്ളൊരു വ്യൂ ആണിത്. നമ്മൾ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ താഴ്വാരമെല്ലാം.
വിട്ടുതരുമോ?
ഞാൻ ആരും ആൾക്കാരെടുക്കണില്ല.
അതുപോലെ തന്നെ ഇങ്ങോട്ട് പ്രായ ആളെ പ്രായം ആയ
അല്ലെങ്കിൽ സ്ഥലങ്ങൾ
ആ സ്ഥലങ്ങൾ വാങ്ങിട്ടെ.
ആളുകളും അതുപോലെ തന്നെ കുട്ടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം.
വിട്ടിട്ടുണ്ടെങ്കിൽ വിട്ടുതരും. തമ്പുരാക്കന്മാർ.
നേരത്തെ പറഞ്ഞ പോലെ പാറ സ്റ്റെപ്പ് കാല് കൊണ്ട് വയ്യാത്ത ആളുകളും അതുപോലെ തന്നെ സ്റ്റെപ്പുകളില്ലാത്ത സ്ഥലത്തിലൂടെ പോകുമ്പോൾ അത് കുറച്ച് ചെരിഞ്ഞിട്ടാണ് ആ ഭാഗങ്ങളൊക്കെ വരുന്നത്, സ്റ്റെപ്പില്ലാത്ത ഭാഗങ്ങൾ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ കവറിലാക്കിയിട്ട് പോവുകയാണെങ്കിൽ ഇവിടെ കുറേ കുരങ്ങന്മാരുണ്ട്, അവരത് തട്ടിപ്പറിച്ചു കൊണ്ട് പോകും. അപ്പോൾ കഴിവതും നമ്മൾ ബാഗിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് മഹാന്റെ മക്ബറയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ താഴെ തന്നെ ഇവിടെ വേറെ കുറേ മഹാന്മാരുടെ മക്ബറകളുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇതാക്കണം, ഇവിടെ കുറേ വേറെ മക്ബറകളുണ്ട് മഹാന്മാരുടെ.
അപ്പോൾ ഏതായാലും നമ്മളിനി മുകളിലേക്ക് പോകുമോയെന്നറിയില്ല, അവിടെ എത്തുമോയെന്നുള്ളത് അറിയില്ല. നമ്മളിപ്പോൾ തന്നെ ഏകദേശം ടയേർഡാണ്, കയറാനൊക്കെ വളരെ എന്താ ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മളവിടെ എത്തിയാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഇതേപോലെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ the bye bye.